നമസ്കാരം. പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വാർദ്ധക്യ സഹജമായ നേത്രരോഗമാണ് തിമിരം. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ തിമിരത്തിന് ശസ്ത്രക്രിയ മാത്രമാണ് ചികിത്സ. ലോകത്ത് തന്നെ ഏറ്റവും അധികം സാധാരണമായി നടക്കുന്ന ശസ്ത്രക്രിയയാണ് തിമിര ശസ്ത്രക്രിയ. തിമിരത്തെക്കുറിച്ചും ഈ ചികിത്സയെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊപ്പം ഡോക്ടർ അഗർവാൾ സൈ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഡയറക്ടറായ ഡോക്ടർ ജയ് മാത്യു പെരുമാൾ ചേരുന്നു. ഡോക്ടർ, സ്വാഗതം. ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മുടെയൊക്കെ വീടുകളിൽ പ്രായമായ അച്ഛനമ്മമാരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ അസുഖത്തിന്റെ പ്രശ്നമുണ്ടായിരിക്കും. അത്രയധികം സാധാരണമായൊരു നേത്രരോഗമാണ് തിമിരം. എങ്ങനെയാണ് ഈ അസുഖത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചുകൊണ്ട് തുടങ്ങാം?
തിമിരമെന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ ഒരു രോഗം എന്ന് മാത്രം പറയാനൊക്കത്തില്ല. അതൊരു പ്രായത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു നോർമൽ ഒരു ഏജ് റിലേറ്റഡ് ചേഞ്ചാണ്. നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലുള്ള ലെൻസ് പ്രായമാകുമ്പോൾ കട്ടിയാവുമ്പോൾ നമ്മുടെ കാഴ്ച കുറഞ്ഞു വരുമ്പോഴാണ് തിമിരമെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഒരു പ്രായം കഴിഞ്ഞ് നോർമലി നമ്മുടെ ആശുപത്രി കാഴ്ച കുറവായിട്ട് വരുന്ന എല്ലാവർക്കും തിമിരം ഒരു പ്രായം കഴിഞ്ഞ് വരും. ഏത് പ്രായത്തിലും തിമിരം വരാമെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന സാധാരണ 60 വയസ്സ് കഴിഞ്ഞ് എല്ലാവർക്കും തിമിരം വരുമ്പോഴാണ് ഈ കാഴ്ചക്കുറവ് വരുന്നത്.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ നമ്മൾ ഒരു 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 ഇപ്പം എല്ലാ പ്രായക്കാർക്കും കാഴ്ച സംബന്ധമായ പല ബുദ്ധിമുട്ടുകളുണ്ട്, കാഴ്ച കുറവുണ്ട്. അപ്പോൾ തിമിരത്തിന്റെ ചികിത്സ ഇപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന പോലെ പ്രായമായ ശേഷം ഒരു 60 വയസ്സിന് ശേഷമൊക്കെ തിമിരം പ്രതീക്ഷിച്ചാൽ മതിയോ, അതോ അതിനൊക്കെ മുന്നേ തന്നെ വർഷത്തിലൊരിക്കലെങ്കിലും തിമിരത്തിന്റെ പരിശോധന നടത്തേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും നോർമലായിട്ട് ഒരു റെഗുലർ ഐ ചെക്കപ്പ് ഏത് പ്രായത്തിലാണെങ്കിലും നമ്മൾ ഇടയ്ക്ക് പോയി ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. സാധാരണ തിമിരം എന്ന് പറയുന്ന Cataract എന്ന് പറയുന്ന അസുഖം സാധാരണ 55-60 വയസ്സ് കഴിയുന്നതാണ് വരുന്നത്. അപ്പം തിമിരത്തിന് നമ്മൾ ചികിത്സിക്കുന്നത് അത് കാഴ്ച കുറയുമ്പം, സിഗ്നിഫിക്കൻ്റായിട്ട് കുറയുമ്പോൾ, കാഴ്ച ബാധിക്കുമ്പോഴാണ് നമ്മളത് ചികിത്സിക്കുന്നത്. പക്ഷെ തിമിരം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട് നോർമൽ I ചെക്കപ്പിൽ തന്നെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും കണ്ണ് ചെക്ക് ചെയ്യാൻ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പം ഡോക്ടേഴ്സ് സാധാരണയായിട്ട് ഇതെല്ലാം നോക്കിയിട്ട് നമ്മുടെ കാഴ്ച ബാധിക്കുന്നതനുസരിച്ചാണ് അതിൻ്റെ ചികിത്സ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ തിമിരത്തിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഈ അസുഖത്തെ നേരത്തെ തിരിച്ചറിയുക?
അപ്പം കോമൺ ആയിട്ട് എല്ലാവരും വരുന്നത് കാഴ്ച കുറയുന്നു എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വരാറ്. അപ്പം ഈ തിമിരം വരുമ്പം നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ ഒരു ലെൻസ് എന്ന് പറഞ്ഞൊരു സ്ട്രക്ചറുണ്ട്. നോർമലി അത് ഗ്ലാസ് പോലെ ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു 55 വയസ്സ് കഴിയുമ്പം ഇത് നോർമലി നമ്മുടെ മുടി നരയ്ക്കുന്ന പോലെ ഈ ലെൻസ് കട്ടിയായി തുടങ്ങുമ്പം ആ ലെൻസ് കട്ടിയാവുമ്പോൾ കാഴ്ചയിൽ ബാധിക്കും. അപ്പോൾ സാധാരണഗതിയിൽ ആൾക്കാർക്ക് ഇത് അറിയാൻ പറ്റുന്നത് പണ്ടത്തെ അത്രയും ക്ലാരിറ്റി കാഴ്ചയിലില്ല, പഴയ കണ്ണാടി വെച്ച് ക്ലിയർ അല്ല, ദൂരേന്ന് ദൂരക്കാഴ്ചയാണ് ആദ്യം മങ്ങാറ് സാധ്യത. അപ്പം കാണുമ്പോൾ ദൂരക്കാഴ്ച മങ്ങി മങ്ങി വരും. അത് വേദന കാണില്ല, വേറെ കുഴപ്പമൊന്നും കാണില്ല. പക്ഷേ കാഴ്ച പതുക്കെ മങ്ങി മങ്ങി സമയം കൂടുന്തോറും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെയാണ് വരാറ്. അപ്പം ഈ അപ്പോഴാണ് നമ്മളിത് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് യൂഷ്വലി വരുന്നത്. അപ്പോൾ ഏറ്റവും സിംപ്ലസ്റ്റ് തിങ് കാഴ്ചക്കുറവാണ്. പിന്നെ ഈ തിമിരം വരുന്ന പലതരം തിമിരം ഉള്ളതുകൊണ്ട് വേറെ ഒരു ഇതാണ് നമ്മുടെ ക്വാളിറ്റി ഓഫ് വിഷൻ കുറയും. സാധാരണ വണ്ടി ഓടിക്കുന്നവർ വെളി വെയിലത്ത് പോകുമ്പോൾ രാത്രിയൊക്കെ വണ്ടി ഓടിക്കുമ്പം എതിരെ വരുന്ന വണ്ടിയുടെ ഹെഡ്ലൈറ്റ്സൊക്കെ ഭയങ്കര ഗ്ലെയറും ലൈറ്റ് കാരണം നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത സിംറ്റംസ് ഒക്കെ വരുമ്പോഴാണ് ഇതെന്തോ കുഴപ്പമുണ്ട്, നമുക്ക് തിമിരം വന്നെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഡോക്ടർ, ഇപ്പോൾ പരിശോധനയിൽ തിമിരമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പലപ്പോഴും ഒരു കണ്ണിനെ ആയിരിക്കും ആദ്യം തിമിരം ബാധിക്കുന്നത്. അപ്പോൾ തിമിരമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ അത് ശസ്ത്രക്രിയ ചെയ്ത് പരിഹരിക്കേണ്ടതുണ്ടോ? അതോ ആ വ്യക്തിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അയാളെ എത്രത്തോളം കാഴ്ച ആവശ്യം, ഇപ്പോൾ ഒരു ഡ്രൈവർ ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു തുന്നൽ പണിക്കാരനാണെങ്കിലോ അത്തരത്തിൽ കാഴ്ചയുടെ ആവശ്യം അത്രയധികം കൂടുതലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകൾക്കാണോ പെട്ടെന്ന് തന്നെ ചികിത്സിക്കേണ്ടത്, അതോ കണ്ടെത്തുമ്പോൾ തന്നെ ചികിത്സിക്കുന്നതാണോ പരിഹരിക്കാൻ നല്ലത്?
തിമിരം വന്നു കഴിഞ്ഞാൽ സർജറി, ശസ്ത്രക്രിയയേ ഉള്ളൂ അതിനുള്ള ചികിത്സ. പക്ഷേ തിമിരം ഒരു നാച്ചുറൽ ചേഞ്ച് ആയതുകൊണ്ട് നമുക്ക് പെർമനൻറ്റ് I damage ഇല്ല. തിമിരം ഉടനെ ചെയ്തില്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെട്ടു പോവും, അങ്ങനെ ഒരു പേടി ആർക്കും വേണ്ട. തിമിരം പക്ഷേ ഓപ്പറേഷൻ ചെയ്താലേ കാഴ്ച കിട്ടാൻ പോകുന്നുള്ളൂ. പണ്ടത്തെ കാലത്ത് മേ ബി ഒരു 50 വർഷം മുമ്പെയൊക്കെ തിമിരം ഫുള്ളി മെച്യൂറായിട്ട് എന്ന് Cataract റൈപ്പായിട്ടെന്ന് കൊളോക്കിയലായിട്ട് പറയുന്ന ആ സമയത്തെ ഓപ്പറേഷൻ ചെയ്യാറുള്ളൂ. ഇപ്പം നമുക്ക് ഒത്തിരി മോഡേൺ ടെക്നീക്സും എക്യുപ്മെൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ ചെയ്യാനാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ പക്ഷെ ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് വണ്ടി ഓടിക്കുന്നു, ഒത്തിരി ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് പ്രോബബ്ലി ഇച്ചിരി കൂടെ നേരത്തെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇച്ചിരി കൂടും വേറെ ഏർജൻ്റായിട്ടില്ല, കുറച്ച് താമസിച്ച് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ പണ്ടത്തെ പോലെ നമ്മളത് ഫുള്ളി Cataract മെച്യൂറായി കാഴ്ച ടോട്ടലായിട്ട് നഷ്ടപ്പെടുന്ന വരെ വെയിറ്റ് ചെയ്യാറില്ല. നേരത്തെ ചെയ്താൽ ഓപ്പറേഷനും വളരെ നമുക്ക് സുഖമായിട്ട് ചെയ്യാനും പറ്റും. ഓപ്പറേഷൻ കഴിഞ്ഞുള്ള നമ്മുടെ റിക്കവറിയും നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ നോർമൽ ലൈഫിലോട്ട് തിരിച്ചു പോകാൻ പറ്റും.
ഡോക്ടർ, നമുക്ക് കൊല്ലത്തുനിന്ന് ഷറഫുദ്ദീൻ എന്ന പ്രേക്ഷകന്റെ കോൾ ഉണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
നമസ്കാരം സാറേ. സാർ, ഇത് എൻ്റെ ഫാദറിന് വേണ്ടിയിട്ടാണേ.
പറയൂ.
അപ്പോൾ പുള്ളിക്ക് 74 വയസ്സുണ്ട്. അപ്പം വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ചെറുതായിട്ട് ഇങ്ങനെ മങ്ങലുണ്ട്, കാഴ്ച ചെറുതായിട്ട് ഇതെന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ വയസ്സായവർക്കിത് ഈ തിമിരം ചെയ്യാൻ പറ്റുമോ?
കോമൺലി വയസ്സായവർക്കാണ് തിമിരം വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ സാധാരണ ഒരു 60 വയസ്സ് കഴിയുമ്പോഴാണ് തിമിരം പതുക്കെ തുടങ്ങുന്നത്. ഈ തിമിരം പലതരം പല രീതിയിൽ വരും. ചില തിമിരം നല്ല കട്ടിയാവുന്നവരെ കാഴ്ചയ്ക്ക് വലിയ കുഴപ്പം കാണില്ല. ചില തിമിരം വന്ന ഉടനെ കാഴ്ച ബാധിക്കും. അച്ഛൻ വണ്ടിയൊക്കെ ഓടിക്കുന്നതുകൊണ്ട് അത് തീർച്ചയായിട്ടും ചെക്കപ്പ് ചെയ്ത് തിമിരം ഒരുവിധം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുണ്ടെങ്കിൽ, പുള്ളിക്ക് 74 വയസ്സുണ്ടെങ്കിൽ മിക്കവാറും കുറച്ച് തിമിരം കാണും.
അത് ആശുപത്രി പോയി ടെസ്റ്റ് ചെയ്ത് കണ്ടു എത്രമാത്രം ഉണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോഴേ സാധാരണഗതിയിൽ എത്രമാത്രം കാഴ്ച ബാധിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ തിമിര ശസ്ത്രക്രിയ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഷറഫുദ്ദീൻ വിളിച്ചതിന് നന്ദി. കൊല്ലത്ത് നിന്ന് തന്നെ കൃഷ്ണകുമാറുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടറെ, ഈ തിമിരം വരാതിരിക്കുക, ഇപ്പം 50 വയസ്സുണ്ട്, തിമിരം വരാതിരിക്കുന്നത് അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ പുതിയതായിട്ട് ഈ ന്യൂസ് കണ്ടു, ഇത് തിമിരത്തിനൊരു ഓയിൻമെന്റ് എന്തോ ഒരു ഡ്രോപ്സ് ആരോ കണ്ടുപിടിച്ചു, അത് ശരിയാണോ?
തിമിരം വരാതിരിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ തിമിരം സാധാരണ പ്രായമാവുന്നതിൻ്റെ ഭാഗത്തോട് വരുന്നൊരു നമ്മുടെ മുടി നരയ്ക്കുന്ന പോലെ ഒരു ഏജ് റിലേറ്റഡ് ചേഞ്ചാണ്. അപ്പം അത് ടോട്ടലി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനൊക്കത്തില്ല. പക്ഷേ തീർച്ചയായിട്ടും ഈ തിമിരം കൂടുതൽ വരുന്ന ഒത്തിരി വെയിൽ കൊള്ളുന്നവർക്ക് നമ്മൾ കൂടുതലും തിമിരം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വെളി ജോലി ചെയ്യുന്ന വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കണ്ണ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സൺഗ്ലാസസോ അതുപോലെ ഇട്ടാൽ തിമിരം വരാനുള്ള ഇൻസിഡൻസ് ഇച്ചിരി കുറയും. തിമിരം എന്തായാലും വരും എല്ലാവർക്കും. അത് കാഴ്ച ബാധിക്കുമ്പോൾ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ തിമിരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാഴ്ച നഷ്ടപ്പെട്ട് പെർമനൻറ്റ് വിഷ്വൽ ഡാമേജ് വരാറില്ല. തിമിരം വന്ന് സിഗ്നിഫിക്കൻ്റായിട്ട് കാഴ്ച ബാധിക്കുമ്പോൾ നമ്മൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. പക്ഷേ അധികം വെയിൽ കൊള്ളുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ വെയിലിൽ നിന്നുള്ള പ്രൊട്ടക്ഷനുള്ള നമ്മൾ ഓരോ മെഷേഴ്സ് എടുത്താൽ തിമിരം അത്രയും പെട്ടെന്ന് വരത്തില്ല. ഈ തിമിരം വരാതിരിക്കാൻ, തിമിരം അലിക്കാൻ പലതരം ഡ്രോപ്സ് ഈ പല സിസ്റ്റംസ് ഓഫ് മെഡിസിനിൽ അവർ മരുന്നൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ കണ്ടതിൽ അത് വലിയ യൂസ്ഫുൾ അല്ല. തിമിരം വരാനുള്ള വരും, ഈ മരുന്നുകൾ ഇട്ടുകൊണ്ട് തിമിരം വരാതൊന്നും ഇരിക്കാൻ പോകുന്നില്ല. അത് അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
വ്യക്തമാണ്. കൃഷ്ണകുമാർ വിളിച്ചതിന് നന്ദി. മലപ്പുറത്ത് നിന്ന് വിജയനുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ ഡോക്ടറെ.
ഹലോ.
ആ, എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു. ഹലോ.
ആ കേൾക്കാം, പറയൂ.
60 വയസ്സ് കഴിഞ്ഞു. എനിക്ക് കണ്ണിനൊരു മൂടൽ വരിക, ഇടത് കണ്ണിനൊരു മൂടൽ വരിക.
അതെ.
അതിനിപ്പോ ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടറിനോട് മോക്സിഗ്രാം KT എന്ന് പറഞ്ഞത് 4 നേരം പാരാനും, പിന്നെ വേറെ ഒരു പിന്നെ പിന്നെ എന്താണ് കാർബോക്സിമേറ്റ് അങ്ങനെ പറഞ്ഞൊരു മരുന്നും അത് 3 നേരം പാരാനും പറഞ്ഞു തന്നു.
സാർ ഈ പറഞ്ഞ മരുന്നുകൾ സാറിന് കണ്ണിൽ ഇച്ചിരി ഡ്രൈനെസ്സും അലർജി കാരണം തന്നായിരിക്കും. ഈ കണ്ണിൽ മൂടൽ വരുമ്പോൾ ഡോക്ടറെ ടെസ്റ്റ് ചെയ്തിട്ട് കാഴ്ചക്കുറവായിട്ടുണ്ടോ സാറിന്?
അലർജി എനിക്ക് ദൂരക്ക് ഒരു മങ്ങല് വരുന്നുള്ളൂ, മങ്ങല് വരുന്നുള്ളൂ, മങ്ങല് വരുന്നുള്ളൂ.
കണ്ണാടി ഇല്ലേ? കണ്ണാടി വെക്കാറില്ലേ?
കണ്ണട വെക്കുമ്പോ എനിക്ക് ഇത് കിട്ടണില്ല എനിക്ക്.
അതെയോ?
സാറപ്പം ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്ത് കണ്ണാടി പവറിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ കണ്ണാടി മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ തിമിരം ഉണ്ടോ എന്ന് നോക്കണം. തിമിരം ഉണ്ടെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുണ്ടെങ്കിൽ കണ്ണാടി മാറ്റിയിട്ട് കാര്യമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. പക്ഷെ അത് ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്കപ്പ് ചെയ്തിട്ട് വേണം അത് മനസ്സിലാക്കാൻ.
സർ, വ്യക്തമായെന്ന് വിചാരിക്കണു. വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്കിനി ചികിത്സയെക്കുറിച്ച് പറയാം. നേരത്തെ സൂചിപ്പിച്ച പോലെ മരുന്നുകൾ കഴിച്ചിട്ടോ ഓയിൽമെന്റ് പുരട്ടിയിട്ടോ ഒന്നും തിമിരത്തെ നമുക്ക് പ്രതിരോധിക്കാനാവില്ല. ശസ്ത്രക്രിയ തന്നെയാണ് ചികിത്സ. എങ്ങനെയാണ് ഓപ്പറേഷൻ തീരുമാനിക്കുന്നത്?
ഇപ്പം ഈ നമ്മുടെ മെഡിസിനിൽ ഈ പറഞ്ഞ പോലെ ഈ കഴിഞ്ഞ 20-30 വർഷത്തിൽ ഈ ടെക്നോളജി എവല്യൂഷൻ കാരണം ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് ഒരു തിമിര ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ വളരെ ഒരു പെയിൻഫുള്ളും അത് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന കാഴ്ചയൊക്കെ കണക്കായിരുന്നു. ഇപ്പം കഴിഞ്ഞ ഒരു 30-40 വർഷമായിട്ട് ഒത്തിരി ടെക്നോളജിക്കൽ അഡ്വാൻസസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പറേഷന് മുമ്പേ ചെയ്യാനുള്ള പരിശോധനകൾ, ഓപ്പറേഷൻ ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്, ഈ തിമിരം മാറ്റിയിട്ട് കണ്ണിനകത്ത് വെക്കുന്ന ലെൻസ് വരെ ഒത്തിരി പുതിയ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. അത് എവറി ഡേ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ ടെക്നോളജീസ് ഉണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പ്രൊസീജിയർ അല്ല, എസ്പെഷ്യലി തിമിര ശസ്ത്രക്രിയ. പണ്ടത്തെ പോലെ നമുക്ക് അനസ്തീഷ്യ ഒന്നുമില്ല, കണ്ണിൽ തുള്ളിമരുന്ന് മാത്രം ഇട്ട് കണ്ണ് ലൈറ്റായിട്ട് മരവിപ്പിച്ച് ഓപ്പറേഷൻ എല്ലാം കൂടി 10 മിനിറ്റിനുള്ളിൽ ഓപ്പറേഷൻ കഴിയും, വേദനയായിട്ടൊന്നും കാണില്ല. അത് കഴിഞ്ഞ് നമുക്ക് പല ഡിഫറെൻറ്റ് ടൈപ്പ് ലെൻസസ് ഒക്കെ വെച്ചാൽ നല്ല കാഴ്ച കിട്ടുകയും ചെയ്യും. ഈ പറഞ്ഞ പോലെ അഡ്മിഷനൊന്നും ആവശ്യമില്ല. ഓപ്പറേഷൻ കഴിഞ്ഞാലും നമുക്ക് കുറച്ച് ദിവസങ്ങളിൽ ഉള്ളിൽ തന്നെ കാഴ്ച നല്ലതായിട്ട് ക്ലിയറായി നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ നോർമൽ ലൈഫിൽ പോകാൻ പറ്റും.
വ്യക്തമാണ്. ഡോക്ടർ, നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ജോയ് എന്ന പ്രേക്ഷകനുണ്ട്. സർ സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ, എനിക്ക് വയസ്സാണ്. എൻ്റെ വലത്തെ കണ്ണിന് ശസ്ത്രക്രിയ നടത്തുകയാണ് ജീവിതത്തിൽ. ഇപ്പോഴേ ഇടത്ത് കണ്ണിന് സാവുമ്പോൾ ഇടത്ത് കണ്ണ് നല്ലപോലെ കാഴ്ചയില്ലാതായി. ഇപ്പം ഡോക്ടർ പരിശോധിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും ഞരമ്പുകൾക്ക് വല്ല പ്രോബ്ലം ഉണ്ടാകുമോ എന്ന് അവർക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? എനിക്കതറിയാൻ മേലാത്തോണ്ട് ചോദിച്ചതാണ്.
അല്ല, എനിക്ക് മനസ്സിലായില്ല. ഈ ഓപ്പറേഷൻ കാരണം ഞരമ്പിന് കുഴപ്പം വരേണ്ട കാര്യമില്ല. തിമിരം ഉണ്ടെങ്കിൽ തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ തിമിരം ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കാഴ്ച നമ്മുടെ ഞരമ്പിൻ്റെ ശക്തി അനുസരിച്ച്, ഞരമ്പിൽ വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കാഴ്ച കിട്ടാൻ സാധ്യതയുണ്ട്. ഞരമ്പിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട്, ആ ഞരമ്പ് കാരണം ഞരമ്പിൻ്റെ ഡാമേജ് കാരണമുള്ള കാഴ്ചക്കുറവ് ബാക്കിയിരിക്കും. തിമിരം കാരണം എന്തെങ്കിലും കാഴ്ചക്കുറവുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ക്ലിയർ ആവുകയും ചെയ്യും.
കൃഷ്ണൻ എന്ന പ്രേക്ഷകനുണ്ട്. സ്വാഗതം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഉണ്ണികൃഷ്ണൻ കേൾക്കുന്നുണ്ടോ?
ആ ഹലോ, ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
സർ ടെലിവിഷനിൽ ശ്രദ്ധിക്കണ്ട, ഫോണിൽ ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഇല്ല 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 ഇല്ല. ആ ഡോക്ടറെ, എൻ്റെ വിഷയം വേറെ ഒന്നുമല്ല ഡോക്ടറെ. എനിക്ക് 50 വയസ്സുണ്ട്. എനിക്ക് പിന്നെ അടുത്തുള്ള അക്ഷരങ്ങളൊന്നും അങ്ങനെ അധികം ഒരു പോച്ചിൽ പോലെയാണ് എനിക്ക് കാണുന്നത് ഒന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ കണ്ണിനകത്ത് ഈ വല കെട്ടുന്നത് പോലെ ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ വരും. വിരൽ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ അതിങ്ങനെ ഒരു നൂല് പോലെ ഇങ്ങനെ എടുത്ത് അത് ഒരു ദിവസം ഒരുപാട് തവണ ഇങ്ങനെ വരുന്നുണ്ട്. അതൊരു വല്ലാത്തൊരു പിന്നെ ബുദ്ധിമുട്ട് പോലെ തോന്നുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ അക്ഷരം അടുത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു പോച്ചില്, ദൂരോട്ട് പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അക്ഷരം വായിക്കാൻ പറ്റും.
അതെ, സാർ പറയുന്നത് വെള്ളയെഴുത്തിൻ്റെ കുഴപ്പമാണ്. 40 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്ന അടുത്ത് നോക്കാൻ നമ്മുടെ ചെറിയ എഴുത്ത് കാണാൻ കാഴ്ചക്കുറവാണ്. അത് കണ്ണാടി വെച്ചാൽ തന്നെ കാഴ്ച നല്ലോണം തെളിയും. സാറിന് 50 വയസ്സായം കൊണ്ട് തീർച്ചയായിട്ടും വെള്ളയെഴുത്ത് നല്ലോണം കാണും. അപ്പം അടുത്തുള്ള കാഴ്ചയ്ക്ക് വായിക്കാനും ഫോണൊക്കെ നോക്കാൻ ഒരു നല്ല കണ്ണാടി കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഹോസ്പിറ്റലിലോ ഐ ക്ലിനിക്കിലോ ഓപ്റ്റിക്കലിലോ പോയി ടെസ്റ്റ് ചെയ്താൽ ഈ വെള്ളയെഴുത്ത് ക്ലിയർ ചെയ്യുന്ന കണ്ണാടി വെച്ചാൽ നല്ല സുഖമായിട്ട് വായിക്കാൻ പറ്റും. ഈ മറ്റേത് സാറ് പറഞ്ഞ കണ്ണിൽ പുകച്ചിലും ഈ ചെറിയ നൂല് പോലെ വരുന്നത് സാറ് പറഞ്ഞിട്ട് കേട്ടിട്ട് കുറച്ച് കണ്ണിൽ വരൾച്ചയും ഇച്ചിരി അലർജിയുടെ ഈ അസുഖം കാരണമാണ് ഇങ്ങനെ വരാറ്. അത് ഒരു കണ്ണിൻ്റെ ഡോക്ടറെ മീറ്റ് ചെയ്താൽ അതിന് വേണ്ടിയുള്ള തുള്ളിമരുന്ന് ഇടുമ്പോൾ അത് മാറിപ്പോയിക്കോളും. ഈ വരൾച്ചയ്ക്കുള്ള ഡ്രോപ്സ് ചിലപ്പോൾ കുറച്ച് നാൾ ഇട്ടാൽ ആ നൂല് പോലെ വരുന്നങ്ങ് പതുക്കെ നിന്നോളും. പക്ഷെ കാഴ്ചയ്ക്ക് കണ്ണാടി വെക്കണം.
സർ വിളിച്ചതിന് നന്ദി. കൊല്ലത്തുനിന്ന് പ്രദീപ് ഉണ്ട്, സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ
ഹലോ, പറയൂ.
ഡോക്ടറെ, എനിക്ക് ചോദിക്കാനുള്ളത് എൻ്റെ കണ്ണിന് നല്ല മങ്ങലുണ്ട്. ഹലോ,
ഹലോ, പറയൂ.
എൻ്റെ കണ്ണിന് നല്ല മങ്ങലുണ്ട്.
സാറിന് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം 42 വയസ്സുണ്ട്.
മങ്ങലെന്ന് പറയും ദൂരക്കാഴ്ചത്തേക്കാണോ വായിക്കാനാണോ, ചെറിയ എഴുത്ത് വായിക്കാനാണോ?
ദൂരക്കാഴ്ചയ്ക്കാണ് കണ്ണിന് നല്ല മങ്ങലാണ്.
സാർ എന്നാ അവസാനം കണ്ണ് ചെക്ക് ചെയ്തത്?
കണ്ണ് ടെസ്റ്റ് ചെയ്തത് ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായി.
ആ, എന്തോ പറഞ്ഞു അവർ ചെക്ക് ചെയ്തിട്ട്?
അന്നേരം ഈ തിമിരത്തിൻ്റെ ആരംഭമാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അത് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണോ അതോ പയ്യെ സാവധാനം ചെയ്താൽ മതിയോ എന്നറിയാനായിട്ടൊന്ന് വിളിച്ച് ചോദിച്ചതാണ്.
അതെ, അപ്പം സാറിൻ്റെ കാഴ്ച എത്രമാത്രം ബാധിച്ചിട്ടുണ്ടെന്നനുസരിച്ചാണ് നമുക്ക് ഓപ്പറേഷൻ ചെയ്യണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത്. തിമിരത്തിൻ്റെ ആരംഭമാണെങ്കിൽ കാഴ്ചയ്ക്ക് വലിയ കുഴപ്പമില്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ
പക്ഷേ സാറിന് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ട്, കാണാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലത്. ഇത് വെച്ചുകൊണ്ടിരിക്കും തോറും തിമിരം വളരത്തേ ഉള്ളൂ, കാഴ്ച ഇനി മുന്നോട്ട് കുറയാനേ പോകുന്നുള്ളൂ. കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലത്. Because operation അല്ലാതെ വേറെ ചികിത്സയില്ല തിമിരത്തിന്.
പ്രദീപ്, മറ്റെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല, വേറൊന്നുമില്ല.
വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വിളിച്ചതിന് നന്ദി ഡോക്ടർ. നമുക്ക് ഒരു ഇടവേളയ്ക്ക് സമയമായി, വളരെ വേഗം തിരിച്ചെത്താം. തുടർന്നു നമ്മൾ തിമിരത്തെക്കുറിച്ചും തിമിരത്തിന്റെ ചികിത്സയെക്കുറിച്ചുമാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്നുള്ള ഡോക്ടർ അഗർവാൾ സായി ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഡയറക്ടറായ ഡോക്ടർ ജെയ് മാത്യു പെരുമാളാണുള്ളത്. ഡോക്ടർ, നമ്മൾ ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ സർജറിയാണ്. സർജറി സജസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു രോഗി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? വിശദമായിട്ടൊന്ന് പറയാം.
സാധാരണ ഈ തിമിരം കണ്ടുപിടിച്ചാൽ ഓപ്പറേഷൻ തന്നെയാണ് ചികിത്സ. രണ്ട് കണ്ണിലും സാധാരണ തിമിരം കാണും. പക്ഷേ തിമിരം എപ്പോഴും തുടങ്ങുന്ന ഒരു കണ്ണിൽ ആദ്യമായിരിക്കും. അപ്പം മിക്ക പേഷ്യൻസ് വരുമ്പോൾ ഒരു കണ്ണിലായിരിക്കും ഇച്ചിരി കൂടെ മങ്ങൽ കൂടുതൽ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓപ്പറേഷൻ ഏത് കണ്ണിലാണ് കാഴ്ചക്കുറവ് കൂടുതൽ ആ കണ്ണിൽ ഓപ്പറേഷൻ ചെയ്യാൻ നമ്മൾ അഡ്വൈസ് ചെയ്യും.
വ്യക്തമാണ് ഡോക്ടർ. ഇപ്പോൾ ഒരു കണ്ണിനാണ് ആദ്യം സർജറി നടത്തുക, പിന്നീട് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടാമത്തെ. ഇപ്പോൾ രണ്ട് കണ്ണിലും ബാധിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അത് ആ ഇടവേള എത്രയാണ് ആവശ്യം?
അതെ,
എത്രയും നേരത്തെ ചെയ്യാവുന്നതാണോ നല്ലത്? എന്തിനാണ് ഈ ഇടവേള വെക്കുന്നത്?
നേരത്തെ ചെയ്യാം. ഇപ്പം ഈ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഈ ഓപ്പറേഷൻ രീതിയും വളരെ ഷോർട്ടായത് കൊണ്ട് നമുക്ക് അഡ്വാൻസ് ടെക്നോളജി അധികം കണ്ണിനകത്ത് ഒത്തിരി പേഷ്യൻറ്റിന് ഒത്തിരി ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ പോലെ വലിയ ഇഞ്ചക്ഷനൊന്നുമില്ല, തുള്ളിമരുന്നിട്ട് ചെയ്യുന്നതുകൊണ്ട് റിക്കവറി വളരെ ഫാസ്റ്റാണ്. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് 4-5 ദിവസത്തിൽ തന്നെ നല്ല കാഴ്ച കിട്ടും മിക്കവർക്കും. ആൻഡ് തിമിരം രണ്ട് കണ്ണിലുള്ളപ്പം ഒരു കണ്ണ് ചെയ്യുമ്പോൾ ഒരു കണ്ണങ്ങ് തെളിയുമ്പോൾ മറ്റേ കണ്ണ് നല്ല മങ്ങൽ പേഷ്യന് തോന്നും. ഒരു കണ്ണങ്ങ് തെളിയുമ്പോൾ മറ്റേ കണ്ണ് തിമിരമുള്ളതുകൊണ്ട് അതിൻ്റെ മങ്ങൽ തോന്നും. അപ്പം തിമിരം എന്തായാലും ഓപ്പറേഷനേ ഉള്ളൂ ചികിത്സ. അപ്പം മറ്റേ കണ്ണും നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് മെഡിക്കലി വല്ല നേട്ടമൊന്നുമില്ല. പിന്നെ പേഷ്യൻ്റെ സൗകര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ തിമിരം കാരണം പെർമനൻറ്റ് കാഴ്ചക്കുറവൊന്നും ഇല്ലാത്തതുകൊണ്ട് പേഷ്യൻ്റെ സൗകര്യം ഇല്ലെങ്കിൽ കുറച്ച് നാൾ വെയിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. എപ്പോഴും രണ്ട് കണ്ണും അടുപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. അത് ഓരോരുത്തരുടെ സാഹചര്യവും അവരുടെ കൺവീനിയൻസ് അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പം ചില പേഷ്യൻസ് ഒരു കണ്ണ് ചെയ്ത് കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞ് ചെയ്യും, ചിലവർ 3-4 ആഴ്ച കഴിഞ്ഞ് ചെയ്യും. തീരെ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ വാട്ടിക്കോൾ അവർക്ക് സർക്കംസ്റ്റാൻസസ് ഡിഫിക്കൽട്ടാണെങ്കിൽ ചിലപ്പോൾ കുറേ മാസങ്ങൾ കഴിഞ്ഞ് ചെയ്യാം. അങ്ങനെ ഒരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളില്ല. പേഷ്യൻ്റെ കാഴ്ചക്കുറവും അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ നോർമൽ ലൈഫിൽ തിരിച്ച് പോകാൻ പറ്റും, അപ്പോഴാണ് ചെയ്യുന്നത്. ചിലവർക്ക് അധികം തിമിരമില്ലാത്ത നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞ് ചെയ്താലും വേറെ കുഴപ്പമൊന്നും വരില്ല.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ദീപ എന്ന പ്രേക്ഷകയുണ്ട്. ദീപ, സ്വാഗതം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ സാറേ, എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പാട കെട്ടി വരുന്നുണ്ട്. കൃഷ്ണമണി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം വായിക്കണം, ഇപ്പോൾ പേപ്പറൊന്നും വായിക്കാൻ പറ്റില്ല. കണ്ണിൻ്റെ ഡോക്ടറെ കണ്ടപ്പോൾ അത് കട്ട് ചെയ്ത് ചെത്തി കളയണമെന്നാണ് പറഞ്ഞത്. എന്താ
ക്ലിയർ അല്ലായിരുന്നു, ഒന്നുകൂടെ പറയൂ. ദീപ എത്ര വയസ്സുണ്ട്?
ആ 53 വയസ്സ്.
ആ, അപ്പോൾ ഡോക്ടർ കണ്ടിട്ട് എന്താണ് പറഞ്ഞ്?
അത് ഇങ്ങനെ രണ്ട് കണ്ണിൻ്റെയും ഇതുമ്മേക്ക് ഇങ്ങനെ വെള്ള പാട കയറി വന്നേക്കാണ്.
ആ, അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ
അപ്പം അതിങ്ങനെ ചെത്തി ഓപ്പറേഷനായിട്ട് ചെത്തി കളയണമെന്നാണ് പറഞ്ഞത്.
ഓ, കണ്ണിൻ്റെ പുറത്താണോ, കൃഷ്ണമണിയുടെ പുറത്താണോ പാട പോലെ വന്നിരിക്കുന്നത്?
ആ, കൃഷ്ണമണിയുടെ പുറത്ത്.
ആ, അപ്പോൾ അങ്ങനെ ഈ അത് ടെറിജിയം എന്ന് പറഞ്ഞൊരു അസുഖമാണ്, കണ്ണിൻ്റെ പുറത്ത് പാട പോലെ വളരുന്നത്. അത് വരുമ്പോൾ അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയില്ലെങ്കിൽ കൃഷ്ണമണി മേലെ വരുമ്പോൾ അത് കാരണം കാഴ്ചക്കുറവ് വരാം. അതൊരു ചെറിയ ഓപ്പറേഷനാണ്, അത് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ രണ്ടാമത് വളരാൻ സാധ്യത കുറവാണ്.
ദീപ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. കൊല്ലത്ത് നിന്ന് തങ്കമണി കൂടിയുണ്ട്. മാം സ്വാഗതം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ.
ഹലോ
ചോദിച്ചോളൂ.
ഹലോ ഡോക്ടറെ, എൻ്റെ കണ്ണിന് രാത്രി ഉറങ്ങിയിട്ടില്ല, വെള്ള പോലെ വര പോലെ ഇങ്ങനെ മിന്നൽ പോലെ ഇങ്ങനെ കാണും. കുറേ കാലം കൊണ്ടുണ്ടത്.
മാഡം, പറഞ്ഞതിൻ്റെ ഇത് കണ്ണിൽ ഡ്രൈനെസ് ഉള്ള പോലാണ് തോന്നുന്നത്.
രാത്രി
അത് ഇൻഫെക്ഷൻ ഉണ്ടോയെന്നും കൂടി നോക്കണം. ഒരു ഡോക്ടറെ കാണിച്ചിട്ട് അതിന് കണ്ണിൽ തുള്ളിമരുന്നിട്ടാൽ തന്നെ ആ ബുദ്ധിമുട്ട് മാറിക്കോളും.
കാഴ്ചയും കുറവാണ്.
കാഴ്ചക്കുറവാണെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
69.
അതെ, അപ്പം തിമിരം കാണാൻ സാധ്യതയുണ്ട്. തിമിരം ഉണ്ടോ, എത്രമാത്രം ഉണ്ട്? അമ്മയ്ക്ക് കണ്ണാടിയില്ലേ?
കണ്ണാടിയുണ്ട്. കണ്ണാടി ഡോക്ടറെ കണ്ണാടി വെക്കുമ്പോൾ നല്ലപോലെ വായിക്കാം, അല്ലാതെ ഒന്നും കാണാൻ വയ്യ.
കണ്ണാടി വെച്ചിട്ട് എങ്ങനെയുണ്ട് കാഴ്ച? ആ, അപ്പം അതെ, അപ്പം കണ്ണാടി വെച്ച് ക്ലിയർ ആണെങ്കിൽ കണ്ണാടി വെച്ചാൽ മതി.
കുറച്ച്
പക്ഷേ ഈ രാത്രിയുള്ള ബുദ്ധിമുട്ട് കണ്ണിൽ നല്ല വരൾച്ചയുള്ളതുകൊണ്ടാണ്. അതിന് തുള്ളിമരുന്നിട്ടാൽ ആ അസ്വസ്ഥത മാറിക്കോളും.
മാം വ്യക്തമായെന്ന് വിചാരിക്കണു. വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമ്മളിപ്പോൾ ചികിത്സ ഇപ്പോൾ സർജറി കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം വേണ്ട പോസ്റ്റ് സർജറി കെയർ എങ്ങനെയാണ്? ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു മാസത്തോളം കുളിക്കാതിരിക്കുക, ഒന്നും ചെയ്യാതെ ഇങ്ങനെ റൂമിൽ അടച്ചിരിക്കുകയായിരുന്നു.
അതെ,
ഇപ്പം അങ്ങനെയൊന്നും വേണ്ടാന്ന് ഡോക്ടർ തന്നെ സൂചിപ്പിച്ചു.
അത് തന്നെയാണ് ഈ പുതിയ ടെക്നോളജീസും നമ്മുടെ ഷോർട്ട് സർജറി ടൈം കഴിഞ്ഞ മെയിൻ അഡ്വാൻറ്റേജ്. നമുക്ക് ഇപ്പം ഇഞ്ചക്ഷനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് റിക്കവറി വളരെ ഫാസ്റ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കാഴ്ച തെളിഞ്ഞ് വരാൻ കുറച്ച് ദിവസം എടുക്കും. പക്ഷേ നമ്മൾ ഇഞ്ചക്ഷനൊന്നും കൊടുക്കാത്തതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന ഉടനെ തന്നെ നമുക്ക് കണ്ണൊക്കെ തുറന്ന് നോക്കാം, വേറെ ബുദ്ധിമുട്ടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് മെയിൻലി ഒരു മെനക്കേടെന്ന് പറയാനുണ്ടെങ്കിൽ ഈ കണ്ണിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നമുക്ക് കുറച്ച് തുള്ളിമരുന്നൊക്കെ ഇടാനുണ്ട്. കണ്ണിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനും കണ്ണിൽ വീക്കം കുറയ്ക്കാനും തുള്ളിമരുന്നുണ്ട്. സാധാരണഗതിയിൽ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു 30-40 ദിവസത്തേക്ക് തുള്ളിമരുന്ന് കാണും കണ്ണി ഇടാൻ. ഇതാണ് പേഷ്യൻ്റിനുള്ളൊരു ഇത്. ഓൾദോ ഓപ്പറേഷൻ 10 മിനിറ്റിനുള്ളിൽ കഴിഞ്ഞാലും ഈ മരുന്നിടുന്നതാണ് ഒരു റുട്ടീൻ ഉള്ളത് പേഷ്യൻറ്റിന്. സാധാരണഗതിയിൽ ഒരു ഫ്യൂ ഡേയ്സ് തല കുളിക്കാതിരിക്കണം, ഒരാഴ്ചയൊക്കെ ഇച്ചിരി റെസ്റ്റ് എടുത്താൽ മതി. പക്ഷേ അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ നോർമലായിട്ടുള്ള ഒത്തിരി ആക്ടിവിറ്റീസ് പതുക്കെ നമുക്ക് ചെയ്യാം.
വ്യക്തമാണ് ഡോക്ടർ, വ്യക്തമാണ് ഡോക്ടർ. വളരെയധികം നന്ദി. വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചു. പ്രോഗ്രാമിലേക്ക് വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി. പ്രോഗ്രാം അവസാനിക്കുകയാണ്.